ഉപായം എന്താണെങ്കിലും അവനെ
ഈ ഷൂട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടുത്ത ഡാൻസിൻ്റെ ഷൂട്ടുണ്ട്.
അത് നിനക്ക് സ്വീകരിക്കാം.
അതിനി ജനമോളെ ഒരു 3-4 പ്രാവശ്യം സോപ്പിട്ട് കഴുകി ഒന്ന് റെഡിയാക്കി എടുത്താലേ ഓക്കെ ആവത്തുള്ളൂ. പിന്നെ അവസാനത്തെ ഷോട്ട് ചെയ്യാനായിട്ട് ജനയുടെ നമ്മുടെ വായിലായിട്ട് കളറിന് വള്ളിച്ചീരയുടെ കായ വെച്ചാണ് നമ്മളെപ്പോഴും കളറ് ചെയ്യുന്നത്.
വൃന്ദാവനത്തിൽ
അപ്പോൾ അത് വായിലിട്ട് ചവച്ചരച്ച് അവളുടെ നല്ലൊരു റെഡ് കളറ് ബ്ലഡ് മാതിരി തോന്നിക്കത്ത രീതിയിൽ ചെയ്തായിരുന്നു. വെറും 20 മിനിറ്റിൽ ഷൂട്ട് ചെയ്ത ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഏതാണ്ട് 2 മണിക്കൂർ സമയം നെറ്റ് എടുത്തു.
കണ്ണുരുട്ടി നോക്കിങ്ങനെ
എന്തായാലും ഭൂതനയും കംസനും തുണിക്കുള്ളിൽ ഒരു കൊച്ചു കൃഷ്ണനെയും
എന്നിട്ടിങ്ങനെ പതുക്കെ ഇങ്ങനെ കണ്ണൊന്ന്
ഇത് രണ്ടും ഇങ്ങോട്ടാക്കണം.
തരക്കേടില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞു.
ആയിട്ട് പതുക്കെ ആയിട്ടൊന്ന് ഇങ്ങനെ വീഴണം. Okay, ready, 1.
പറഞ്ഞു കൊടുത്ത മാതിരി തന്നെ ഇരുവരും അവരവരാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം നന്നായിട്ട് ഈ ക്യാരക്ടേഴ്സ് അവതരിപ്പിച്ചു. അങ്ങനെ ഈ ഒരു കൊച്ചു വിശേഷം കൂടി എൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കുവച്ചു.